ഗൈസ്, നമ്മൾ സംസാരിക്കാൻ പോകുന്ന സീസൺ റിവ്യൂവിൽ നമ്മൾ FC ഗോവയെക്കുറിച്ചാണ്. ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്തവണ നല്ല പെർഫോമൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് എന്നും പറയാം, അല്ലെങ്കിൽ അല്ല എന്നും പറയാം. കാരണം ആ ഒരു രീതിയിലാണ് ഇത്തവണ FC Goa പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കാഴ്ചയിൽ FC Goa കപ്പടിക്കും, ഷീൽഡ് നേടും, ഷീൽഡ് റേസിലൊക്കെ ATKയും കാലിലൊക്കെ മുമ്പിലൊക്കെ ATK ഒക്കെ വെട്ടിച്ച് അവർ ഷീൽഡ് അടിക്കും, ബാംഗ്ലൂരിനെയൊക്കെ തകർത്ത് അവർ ഷീൽഡ് അടിക്കും എന്ന ലക്ഷ്യത്തോടെ എന്ന് നമ്മൾ ആരാധകരൊക്കെ പലരും ചിന്തിച്ചു. പക്ഷേങ്കിൽ അതൊന്നും അല്ലായിരുന്നു. അവർ പുറകിലോട്ട് പോയി, പിന്നെ ATKക്ക് പുറകിലായി അവർ ATK കൊണ്ടുപോയി. അങ്ങനെ പല സിറ്റുവേഷനിലും അവർ തകർന്ന് പോയ ഒരവസ്ഥയായിരുന്നു ഇത്തവണ. പക്ഷേങ്കിൽ നോക്കുന്നവർക്ക് അവർ നല്ല കളിയാണ്, അവർ കപ്പടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞ സാധ്യത. പക്ഷേങ്കിൽ അങ്ങനെ അല്ലായിരുന്നു. അവർ പ്ലേ ഓഫിൽ കയറി സെമി വന്നു. അവർ നോക്കൗട്ട് ഗോവ ബംഗളൂരുവായിട്ട് അവർ ഔട്ടാവുകയാണ് ചെയ്തത്. അവർ നല്ല പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത്, പക്ഷേങ്കിൽ ഔട്ടായി. ഇത്തവണ അവരെ ഭാഗ്യം അവർക്ക് തുണച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം അവരുടെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. FC ഗോവയുടെ പരിശീലകൻ എന്നത് മനോലോ മാർക്കസ് ആണ്. ഏറ്റവും മികച്ച സക്സസ്ഫുൾ കോച്ച് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും മനോലോ. പക്ഷേങ്കിൽ മനോലോ മാർക്കസിന് രണ്ട് ഡ്യൂട്ടിയാണുള്ളത്. ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ടും മനോലോ മാർക്കസിനെ നിയമിച്ചായിരുന്നു. ഇപ്പം ISL ടീമിന്റെ കോച്ചുമായിട്ടും മനോലോ മാർക്കസിനെ നിയമിച്ചു. പക്ഷേ അതൊക്കെ ആയിരിക്കാം ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ FC ഗോവയെ പുറമോട്ട് വലിച്ച കാരണം. എന്ന് വെച്ചാൽ അവർ ടീമിന്റെ ഇന്ത്യൻ ഫുട്ബോളിലെ കാര്യങ്ങൾ നോക്കണം, പിന്നെ FC Goa team പ്ലേയേഴ്സിനെ പരിശീലിപ്പിക്കണം. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടായിരിക്കാം ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ FC Goa പുറമോട്ട് പോകാനുള്ള സാഹചര്യം. പക്ഷേങ്കിൽ ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ ബെറ്റർ തന്നെ ആയിരുന്നു. നല്ല നല്ല ഫോറിൻ പ്ലേയേഴ്സ്, നല്ല താരങ്ങൾ തന്നെ അവരുടെ ടീമിലുണ്ടായിരുന്നു. ഐക്കർ ഗോറോസിനെ പോലുള്ള താരങ്ങൾ, പിന്നെ മറ്റേ ബോർജ ഹെരേര, കാൾ മക്യു, പിന്നെ സെൻറ്റർ ബാക്കോട്ട് വരികയാണെങ്കിൽ ഒഡയോൺ ഇന്ത്യ നല്ല ഡിഫൻഡറാണ്. 1-on-1 സിറ്റുവേഷനിലൊക്കെ മിടുക്കനായൊരു പ്ലെയർ തന്നെയാണ് ഒഡയോൺ ഇന്ത്യ. പിന്നെ സ്ട്രൈക്ക് വിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നോവാ സദോയ്ക്ക് പകരം ഒരു പകരക്കാരൻ, നോവയ്ക്ക് പകരം പകരക്കാരനായിട്ട് വന്ന സൂപ്പർ താരമായി ആയ അവരുടെ ദയാൻ റാസിച്ച് ഒരു സെർബിയൻ താരമായിരുന്നു. അയാൾ അവിടെ നിൽപ്പുണ്ട്. അയാൾ നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു. പിന്നെ ഇന്ത്യൻ താരങ്ങൾ നോക്കുവാണെങ്കിൽ നിരവധി അനവധി ഇന്ത്യൻ താരങ്ങളെ നമുക്ക് ടീമിൽ കാണാൻ കഴിയുന്നുണ്ട്. ബ്രാൻഡൻ പോയെങ്കിലും ബ്രാൻഡിന് പകരമായിട്ട് നല്ല താരങ്ങളെ കൊണ്ടുവന്നു. വിങ്ങിലാണെങ്കിലും നല്ല താരങ്ങൾ, മറ്റേ എല്ലാം അവരുടെ ചെക്കനുണ്ടല്ലോ, പേര് ഞാൻ മറന്നുപോയി. അവരൊക്കെ നല്ല നല്ല പ്രകടനമാണ് FC ഗോവയ്ക്ക് വേണ്ടി കാഴ്ചവെച്ച ഈ സീസണിൽ. നമുക്ക് എടുത്തു പറയേണ്ട ഒന്നാണത്. പിന്നെ ഈ പുറമ്പോട്ട് വലിയതിന്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ തന്നെ ആയിരിക്കാം. അവരുടെ ഫോറിൻ പ്ലേയേഴ്സിലൊന്നും മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഐക്കർ ഗോറോച്ചനൊക്കെ ഒരു കിടുക്കൻ പ്രൊഡക്റ്റ് തന്നെയാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തീപ്പൊരിയാണ് ഐക്കർ ഗോറോച്ചന. വേഴ്സറ്റൈലാണ്, എവിടെ വേണമെങ്കിലും കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ള താരമാണ് ഐക്കർ ഗോറോച്ചന. അത് നോക്കുവാണെങ്കിൽ അവർക്ക് അടുത്ത സീസണിൽ അവർ തിരിച്ചു വരും. അവർ നഷ്ടപ്പെട്ടു പോയതെല്ലാം അവർ തിരിച്ചു പിടിക്കുമെന്ന് നമുക്ക് കരുതാം. അവരുടെ പ്ലേയേഴ്സിനെ ഒന്നും ഇതുവരെ അവർ റിലീസ് ചെയ്തിട്ടില്ല. ഒരു താരങ്ങൾ പോലും ഇതുവരെ അവരുടെ ടീമിൽ നിന്ന് പോകുന്നതായിട്ടൊന്നും അറിവ് ലഭിച്ചിട്ടില്ല. നമുക്ക് താരങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെയായിട്ടൊക്കെ മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, നല്ല അഡീഷൻസൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ അവർക്ക് കപ്പടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മൾ കൂടുതലൊന്നും ചർച്ച ചെയ്യുന്നില്ല. അത് ഇത്രയും അവരുടെ വിദേശ നിര പൊളിയാണ്. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. നമ്മൾ അടുത്ത സീസണിൽ നമുക്ക് ഗോവയുടെ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.